ഞാൻ കടിക്ക് കടിക്കത്തില്ല കടിക്കില്ല. ചക്രം, പരചക്രം, വീരചക്രം, എല്ലാ ചക്രവും ഉണ്ട്. അപ്പൊ സ്പൈഡർമാന്റെ പൂത്തിരി ചക്രം, പത്തിരി ചക്രം, എല്ലാ സ്പൈഡർമാന്റെ ചക്രങ്ങളെല്ലാം രാജാവാ.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമേ എല്ലാവർക്കും ഹാപ്പി ദീപാവലി ആശംസകൾ. അപ്പോൾ ദീപാവലി കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. പക്ഷേ ഇത് ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ദീപാവലിക്കൊക്കെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ ഉള്ളതാണേ. അപ്പോൾ പടക്കമൊക്കെ പൊട്ടിച്ചതെന്ന് പറഞ്ഞാൽ അന്നായിരുന്നു. ഞങ്ങൾ ദീപാവലിയുടെ ആ ദിവസം നമ്മൾ വീട്ടിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് ദീപാവലിയൊക്കെ ആഘോഷങ്ങൾ ഈ ദീപാവലി ദിവസത്തിനേക്കാളും കൂടുതൽ അതിന് മുന്നേ ഉള്ള ദിവസങ്ങളിലായി കൂടുതലും കൂടുതലും തലേ ദിവസമാണ് പടക്കം പൊട്ടിക്കലും ഒക്കെ ഉള്ളത്. പിന്നെ ഒരാഴ്ച മുന്നേ എല്ലാ വീടുകളിലൊക്കെ പടക്കം അവിടെ ഇവിടെയൊക്കെ പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. അതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസം മുമ്പേ പടക്കം പൊട്ടിച്ച് നമ്മൾ ദീപാവലിയുടെ അന്ന് ഇവിടെ കാണത്തില്ല. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മളങ്ങനെ അധികം വലുതായിട്ടുള്ള സാധനങ്ങളോ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ കേശപ്പന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അവനായതിന് അവനാവുന്നതിന് മുമ്പും പൊട്ടിക്കുമെങ്കിലും അവ ആയതിനു ശേഷമാണ് ഞങ്ങൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കും കേട്ടോ. ഒരു ചേട്ടൻ ഒത്തിരി സാധനം വാങ്ങി. ഞാൻ വിചാരിക്കും ഇത് ഇത്രയും വാങ്ങിച്ച് എന്തിനാ പൊട്ടിക്കുന്നത്, അപ്പം തന്നെ പൊട്ടി അതങ്ങ് തീരുവേ. എന്നാലും ഒരു രസം. പക്ഷെ ഞാനായിരിക്കും കൂടുതലും കത്തിക്കുന്നത് ഇവിടെ. പിന്നെ രഘുചേട്ടനും വന്ന് കത്തിക്കുമെങ്കിലും ഞാനാണ് എല്ലാം എടുത്ത് ഓരോന്നോരോന്ന് കത്തിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടൊക്കെ പേടിയൊക്കെ ആയിരുന്നു, ഇപ്പോൾ പിന്നെ അങ്ങനെ പേടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഏറ്റവും എനിക്കിതിനകത്ത് ഇഷ്ടം ബിജിലിയാണ് കേട്ടോ. ബിജിലി എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ടപ്പ് ടപ്പെന്ന് പൊട്ടുന്നൊരു സാധനമാണ്. അതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കത്തിച്ചിട്ട് ഒരൊറ്റ ഏറാണ്. അപ്പോൾ ഒരു ടപ്പെന്നൊരു സൗണ്ട് കേൾക്കും. ഏറ്റവും ഒരു കവറിനകത്ത് കുറേ കിട്ടും. അപ്പോൾ അതിലാണ് ശരിക്കും ഞാൻ പഠിച്ചു തുടങ്ങിയത് പടക്കം പൊട്ടിക്കാൻ. അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയെല്ലാം പൊട്ടിക്കാൻ പഠിക്കുക എളുപ്പമാണെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ.
പാമ്പിനെ കത്തിച്ച് കളയാം.
ഇതെങ്ങനെയാണെന്നറിയാവോ?
ബാക്കിലാണേ, ബാക്കിലാണോ?
എല്ലാം ഇപ്പൊ നോക്കി പാമ്പ് എങ്ങനെ എഴയുന്നേ നിനക്ക് അറിഞ്ഞൂടെ?
എനിക്ക് അറിയാം.
അതുപോലെ.
പിടിച്ചോ അമ്മ, രണ്ടെണ്ണം വെച്ചോ ഇപ്പൊ.
ആ, ഓക്കെ, thank you.
Welcome.
എന്റെ ഇടയ്ക്ക് welcome ഉണ്ടോ?
ഒന്നെടുത്തോ,
പാമ്പ് എഴയുവോ അതോ
പൊട്ടുവോ?
എനിക്കറിഞ്ഞൂടാ.
അമ്മ വെച്ചിട്ടങ്ങ് പോവല്ലേ, പേടി പേടിക്കാതെ.
പാമ്പിനെ എവിടെ വെച്ച് കത്തിക്കണമെന്നുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? അവിടെ കൊണ്ടുവച്ചിട്ട് ഒരു പൂത്തിരിയും കൂടെ കണ്ട് കത്തിച്ച് അടിയിലങ്ങ് വെച്ച് കൊടുത്തിട്ട് ഞാനിങ്ങ് മാറിക്കളഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കിന് അത് ഷൂ എന്ന് പറഞ്ഞ് ഒരിടത്തോട്ട് അങ്ങ് പോയി കേട്ടോ. പിന്നെ തറച്ചക്രമൊക്കെ കുറേ, പിന്നെ ഇതിനകത്ത് കുറേയൊക്കെ കത്താത്തതുണ്ട്, പിന്നെ കത്തുന്ന കുറേ കത്തും, കത്താത്തതിനെയൊക്കെ അങ്ങ് കത്തിച്ചങ്ങ് വിടും. ചിലപ്പം നമ്മൾ ഈ ഇതെല്ലാം കഴിഞ്ഞിട്ടേ നമ്മൾ ചിലപ്പോൾ ഈ വേസ്റ്റൊക്കെ ഇട്ട് കൂട്ടി കത്തിക്കുമ്പോഴേ ഇതിനകത്ത് എടുത്ത് ഇത് എടുത്ത് കത്തും, കത്തിക്കുമ്പോൾ അതിൽ കിടന്ന് കത്താ പൊട്ടിത്തെറിക്കും കേട്ടോ. എന്ന് വെച്ചാൽ ചെറുതൊക്കെ. ഇതേണ്ട അടുത്ത ഒരു കവറിലേയും കൂടെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സാധനങ്ങൾ, ഈ പൂത്തിരി, തറച്ചക്രം, പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളേ. എല്ലാ വർഷവും നമ്മൾ ഈ മുകളിലൊക്കെ പോയി പൊട്ടുന്ന ഒരൊറ്റ ഷോട്ടിൽ കുറേ ഇങ്ങനെ വരുമല്ലോ. എന്താ എനിക്കിതിൻ്റെ ഒന്നും ഓരോന്നിൻ്റെ പേരൊന്നും എടുത്ത് പറയാനറിയത്തില്ല കേട്ടോ. അതൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടായിരുന്നേ. നമ്മൾ നമ്മൾ ടെറസിൻ്റെ മുകളിൽ പോയി നിന്നിട്ട് മഴയായതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ടെറസിൻ്റെ മുകളിലൊക്കെ കയറി നിന്ന് കത്തിക്കുകയാണെങ്കിൽ നല്ല രസമാണ്. ആ തറച്ചക്രമൊക്കെ കറക്റ്റ് തറയിൽ കിടന്നിട്ട് ഈ ഡാൻസൊക്കെ കളിക്കുന്ന ആ തറച്ചക്രമൊക്കെ കറങ്ങുന്ന കാണാൻ നല്ല ഭംഗി. അപ്പോൾ ഈ തറ ഇങ്ങനെ കറക്റ്റ് നിരപ്പായിട്ട് കിടക്കുവാണെങ്കിൽ അത് കറക്റ്റ് ഇങ്ങനെ ആ കറങ്ങുന്നതൊക്കെ കാണാൻ നല്ല രസമുള്ളൂ. നേരത്തെ പറഞ്ഞ ആ ഒരൊറ്റ ഷോട്ട് ഇങ്ങനെ കത്തിച്ച് വിടുന്ന അതിൽ കുറേ മുകളിലിങ്ങനെ ആകാശത്ത് നമ്മളിങ്ങനെ കാണുമല്ലോ ഒരുപാട് ആ സാധനമൊക്കെ കൊണ്ടുവന്ന് നല്ല ഭംഗിയായിരിക്കും അത് കാണാൻ. പക്ഷേ ഇപ്രാവശ്യം അത് മഴയൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെ ഇവിടെ ഒന്നും ആരും പൊട്ടിച്ച് കണ്ടില്ല. പിന്നെ ദീപാവലിയുടെ അന്ന് തലേ ദിവസം നമ്മളില്ലാത്തത് കൊണ്ട് അതും കണ്ടില്ല എവിടെയെങ്കിലും വെച്ചോ എന്നുള്ളതൊന്നും. എനിക്ക് തോന്നുന്നു ഇതൊക്കെ കൂടുതലും ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ് ഈ ദീപാവലി ആഘോഷങ്ങളൊക്കെ കൂടുതലും കേട്ടോ. പത്തനംതിട്ടയിലൊക്കെ എൻ്റെ ഒന്നും വീട്ടിൽ നമ്മളൊക്കെ പടക്കമൊക്കെ പൊട്ടിക്കുമെങ്കിലും അങ്ങനെ എല്ലാ വർഷവും കറക്റ്റായിട്ട് വാങ്ങിച്ച് അങ്ങനെ എനിക്കൊരു ഓർമ്മയൊന്നുമില്ല കേട്ടോ. പൊട്ടിക്കാറുണ്ട് കുറച്ച് വല്ല പൂത്തിരിയോ കമ്പി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇവിടെയാണ് എല്ലാ വീടുകളിലും ഇങ്ങനെ പടക്കം പൊട്ടിക്കലും എല്ലാം. പിന്നെ ഞാൻ മഴ പെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് എന്ത് ചെയ്തെന്നറിയാമോ, സൈഡിലോട്ട് നീക്കി എല്ലാം പൊട്ടിച്ചുകൊണ്ടിരുന്നതേ. പിന്നെ മഴയത്താണെങ്കിലും കുഴപ്പം, മഴ ചാറ്റൽ മാത്രമേ ഉള്ളൂ. മറ്റേ മതിലിൻ്റെ പുറത്തും ഗേറ്റിൻ്റെ പുറത്തും ഒക്കെ കൊണ്ടുവച്ച് ഞാൻ അങ്ങ് കത്തിച്ച്. എന്തായാലും കത്തുന്നെങ്കിൽ കത്തട്ടെ, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വിചാരിച്ച് കൊണ്ടുവച്ചു. പക്ഷേ നല്ല അവിടെ കൊണ്ടുവച്ച് കത്തിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ദീപാവലി ചെറിയ ആഘോഷം ഇതൊക്കെയായിരുന്നു കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.